ലിവറും നമ്മളെ തേങ്ങാക്കൊത്തും.
കൂട്ടായി ഇന്ന് നാടാക നാട് കാണിയൻ KCC.
നിങ്ങക്ക് കണ്ണ് കാണുന്നുണ്ടാ?
ആ കണ്ണ് കാണുന്നുണ്ട് എനിക്ക്. പെട്രോൾ പമ്പ് തുറ.
ലാമ്പ് ചാടി തീ കത്തിച്ചിട്ട് അമ്മ
കൊറേ സമയം മീൻ മേടിക്കാൻ പോയിട്ട്.
മീൻ കെട്ടിട്ടമ്മ ഞാൻ കോഴിയുടെ പാർട്സ് വാങ്ങിച്ചു.
ആ. ആ.
കോഴി പാർട്സ് അച്ഛാ, കോഴി പാർട്സ് വാങ്ങിച്ചു. ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് കോഴിയുടെ പാർട്സ് വാങ്ങിച്ചിനെ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചെറിയ ഉള്ളിയിൽ ഇട്ടിട്ട് തേങ്ങ കൊത്തും ചെറിയ ഉള്ളിയിൽ ഇട്ടിട്ട് ഒരു അടിപൊളി ഫ്രൈ ആക്കാൻ വേണ്ടി. ഓക്കെ അതെ വാ, എവിടെ പോയി നിൽക്കുന്നു വാ, ഇത് കുറച്ച് പണിയുണ്ട്. ഇതാ കത്തി കത്തി എടുത്തിട്ട് വാ, കത്തി കത്തി ഇത് വൃത്തിയാക്കാൻ കുറച്ച് പണിയുണ്ട്. കയ്പുണ്ടാവൂലേ
അതേതാ കയ്പ്?
ഈ സാധനം ആയിക്കൂലേ?
ഞാൻ ഇതെല്ലാം വൃത്തിയാക്കാട്ടാ.
ഏത്
അത്.
കുറച്ച് പണിയുണ്ടേ, നമ്മ എന്നാ ക്ലീൻ ചെയ്യട്ടോട്ടാ. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. മഞ്ഞപ്പൊടി ഇട്ട് നല്ല വൃത്തി ഒന്ന് കഴുകുക. മറ്റെല്ലാം ഇടണ്ടേ? ഇതിലൊക്കെ കുറച്ചിടേ മഞ്ഞപ്പൊടി. തേങ്ങ മതിയാ?
ഉം.
അമ്മ ഇങ്ങനെ മതിയില്ലേ കഷ്ണം?
ആ, മതി.
ചിക്കൻ പാർട്സിലേക്ക് ചേർക്കാനുള്ള എല്ലാ ഐറ്റംസും അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില. അമ്മ ഇനി പെട്ടെന്ന് നോക്കാം അല്ലേ?
ആ.
അപ്പോൾ തീ കത്തിയിട്ടുണ്ടേ. ചട്ടി വെക്കാം അല്ലേ അമ്മ?
ആ, ശരി.
ചട്ടി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
തേങ്ങാക്കൊത്ത്,
തേങ്ങ കൊത്ത, ചെറിയ ഉള്ളിയെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി.
തക്കാളി,
അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പച്ചമുളക്,
പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളിയെ
ഇഞ്ചി,
ഓഫർ കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളി,
കുറച്ച് കറിവേപ്പില ഇട്ടു.
കറിവേപ്പില,
ഉപ്പ്,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
ഇനി പൊടി ചേർക്കേ. കാശ്മീരി മുളക് പൊടിയെ ഒരു 2 ടീസ്പൂണ്, ഒരു ടീസ്പൂണ് സാധാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടിയെ 1 ടീസ്പൂണ്, കുരുമുളക് പൊടിയെ
കുരുമുളക് പൊടി,
1 സ്പൂണ്,
ഇനി
മഞ്ഞപ്പൊടിയെ 1 സ്പൂണ്, ഗരം മസാല ഒരു കാ ടീസ്പൂൺ, ചിക്കൻ മസാല 1 സ്പൂൺ അല്ലേ.
സ്പൂൺ.
അപ്പം ഇതിന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അടി അടി കൈക്കിൽ പിടിക്കുന്ന മസാല പെരങ്ങട്ടത്.
ലേശം വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഇതിലെ വെള്ളം ഉണ്ടാവും, എന്നാലും ആ മതി മതി.
വേണ്ടല്ലേ?
അല്ലെങ്കിൽ ചിലപ്പോൾ അടിച്ചു പിടിക്കും.
ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടി ഉപ്പിട്ടിനെ വേവട്ടെ. അടച്ചു കൊടുക്കേ.
അടച്ച് വെച്ചു.
തീ കത്തിച്ചതിന് കുറച്ചും കൂടെ കത്തുന്നില്ല. നല്ല സ്മെല്ല് അല്ലേ?
അതിന് വരട്ടുന്ന തോന്നുന്നുണ്ടാ? നല്ല
നീലാക്കി.
ഞാനും അമ്മയും നല്ല മണമുണ്ടേ. കൂട്ടിയാലറിയാം ടേസ്റ്റ് അല്ലേ?
അപ്പൊ ലാസ്റ്റായിട്ട് നമ്മ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ടേ.
ലാസ്റ്റ് ഒരു മിനിറ്റ് പണി. കുറച്ച് കുരുമുളക് പൊടി ഇട്ട്.
കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇനി അടിയൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മുടെ തേങ്ങാ കൊത്തും
ഇതാ തേങ്ങാക്കൊത്തുണ്ട്.
ചെറിയ ഉള്ളിയും ചേർത്ത നമ്മുടെ ചിക്കൻ പാർട്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ടേ. ഫ്രൈ നല്ല സ്മെല്ലാണ്. ആ തേങ്ങാ കൊത്തനൊന്ന് കടിക്കുമ്പോൾ പ്രത്യേക രുചിയാണ്. ഇടക്കറ ഇറക്കി വെക്കാം. എന്നീ അങ്ങനെ ആക്കുന്നു.
നല്ലൊരു സ്റ്റൈലാണ്.
അപ്പൊ നമ്മുടെ ചിക്കൻ പാർട്സ് ലേശം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. കിട്ടുന്നില്ല, നല്ല കൈരി. അപ്പൊ ഇതിന്റെ ആദ്യം ലിവറിന് എടുക്കാം. അടിപൊളിയമ്മ അല്ലേ?
നല്ലതല്ലേ?
തേങ്ങ കൊത്തേ, തേങ്ങാക്കൊത്തും ലേശത ഇതിന്റെ ലിവറിന്റെ കഷ്ണം. എടുക്ക്. ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോ പ്രത്യേക ടേസ്റ്റാണ് അല്ലേ?
ആ.
സംഭവം സൂപ്പറാണ് കേട്ടോ.
അപ്പൊ ലിവർ വാങ്ങുന്നുണ്ടെങ്കിൽ, അല്ല കോഴി പാർട്സ് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി നോക്കിക്കോട്ടാ. സംഭവം കിടുക്കുക ചെയ്യണം അല്ലേ? ഇതാ ലിവറും നമ്മളെ തേങ്ങാ കൊത്തും. തേങ്ങ കൊത്തിൽ അതിന് മുകളിൽ ഇങ്ങനെ എടുത്ത് നോക്കുക. ഇതാ കറിവേപ്പിലി ചെറുള്ളി. അപ്പൊ ബാക്കി ചോറിന് കൂട്ടാലമ്മേ.
ആ.
എന്നാ താട്ട കൊടുത്തേ കഴിക്ക്.